വാർത്തകൾ വിശദമായി നോക്കാം. ആശ്രിത നിയമന വ്യവസ്ഥകൾ പരിഷ്കരിക്കാനൊരുങ്ങി സർക്കാർ. ജീവനക്കാർ മരിക്കുമ്പോൾ മക്കൾക്ക് പതിമൂന്ന് വയസ്സുണ്ടെങ്കിലേ ആശ്രിത നിയമനത്തിന് അർഹതയുണ്ടാകൂ. എയ്ഡഡ് സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ആനുകൂല്യത്തിന് അർഹതയുണ്ടാകില്ല. മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, ഈ ആശ്രിത നിയമനവുമായി ബന്ധപ്പെട്ട് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഇക്കാര്യങ്ങൾ ഉറപ്പാക്കിയത്. അതായത് ആശ്രിത നിയമനവുമായി ബന്ധപ്പെട്ട് ഇനി തൊഴിലിലിരിക്കുന്ന ജീവനക്കാരൻ, സർക്കാർ ജീവനക്കാരൻ ഒരാൾ മരിക്കുകയാണെങ്കിൽ അവരുടെ ആശ്രിതർക്ക് ആ മരണ ദിവസം പതിമൂന്ന് വയസ്സോ അതിന് മുകളിലോ പ്രായമുണ്ടായിരിക്കണം. അതിന് താഴെയുള്ളവർക്ക് ആശ്രിത നിയമനം നൽകാൻ അർഹരായിരിക്കില്ല എന്നുള്ള കാര്യമാണ് പ്രത്യേകിച്ചും പറയുന്നത്. അതോടൊപ്പം തന്നെ സർക്കാർ സ്കൂളിലെ ജീവനക്കാർക്ക്, അധ്യാപകരടക്കമുള്ളവർക്ക് ആശ്രിത നിയമനത്തിന് യോഗ്യതയുണ്ടാകും. അതോടൊപ്പം തന്നെ എയ്ഡഡ് സ്കൂളിലെ ജീവനക്കാർക്ക് ഈ ആശ്രിത നിയമനത്തിനുള്ള യോഗ്യത ഉണ്ടാകില്ല എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ ജീവനക്കാർ മരണപ്പെടുന്നതിന്റെ സാഹചര്യം എന്താണെന്ന് പരിഗണിക്കാതെ തന്നെ ആശ്രിത നിയമനം നടത്താനുള്ള സാവകാശം ഉണ്ടാകും എന്നും വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും പുതിയ മാറ്റം വളരെ വേഗത്തിൽ തന്നെ നടപ്പിലാക്കാനുള്ള തീരുമാനവുമായാണ് മന്ത്രിസഭ ഇന്ന് ചേർന്നപ്പോൾ എടുത്ത ഒരു തീരുമാനം.
ശരി വിഷ്ണു.